ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അല്ലേ? ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന, അതായത് നമുക്ക് ജനങ്ങൾക്ക് എന്താണോ പറയാനുള്ളത്, എന്താണോ പ്രവർത്തിക്കാനുള്ളത്, അതിൽ നമ്മളിൽ നിന്ന് തന്നെ നമ്മളൊരാളെ തിരഞ്ഞെടുക്കുക എന്നതാണ് ജനപ്രതിനിധി അല്ലേ? ആ ജനപ്രതിനിധി എങ്ങനെയായിരിക്കണം? നമുക്ക് അധികാരം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ജാതിയോ മതമോ നോക്കാതെ, വർണ്ണമോ വിവേചനമോ നോക്കാതെ, എനിക്ക് എൻ്റെ പാർട്ടിയിൽപ്പെട്ട ആളുകൾക്ക് മാത്രമേ ഞാൻ സഹായിക്കൂ എന്ന് നോക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണാനും ഒരുപോലെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുന്ന ഒരാളാണ് ആര്, ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് അല്ലേ? അങ്ങനെയുള്ള ആളുകളെയാണ് ശരിക്കും നമ്മൾ ജയിപ്പിച്ചു വിടേണ്ടതും. ജാതിയും മതവും വർണ്ണവും വിവേചനവും നോക്കാതെ, എൻ്റെ പാർട്ടിയിലെ ആളുകളെ മാത്രമേ ഞാൻ പരിഗണിക്കൂ എന്ന് നോക്കാതെ എല്ലാ പാർട്ടിക്കാരെയും തുല്യമായി കണ്ടുകൊണ്ട് വികസനങ്ങൾ എല്ലാ രീതിയിലും ഒരു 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 നാട്ടിലേക്ക് എത്തിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരാളെയാണ് ആരെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരു വാർത്തയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അതൊന്ന് കണ്ടു നോക്കൂട്ടോ.
മത്സരിക്കാൻ പോവാ. തോൽക്കുക ജയിക്കൊക്കെ ഉണ്ടാവും. തോറ്റാലും ജയിച്ചാലും ഞാൻ ഈ വാർഡ് മറക്കില്ല. എനിക്ക് എന്റെ അമ്മ എങ്ങനെയാണോ അതാണ് എനിക്ക് ഉപയോഗം. ഞാൻ ഈ CPM ആണെങ്കിലും BJP ആണെങ്കിലും ഒക്കെ എനിക്കൊപ്പം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയക്കും, എന്നെ വിളിക്കും. ഓരോ കാര്യത്തിലും ഞാൻ കയറി ചെന്ന ഒരു വീട്ടിൽ നിന്ന് ഇതുവരെ മാറി നിൽക്കുന്ന പറയുന്ന ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല. അവിടുന്ന് പോകുമ്പോഴും ഏത് കാര്യത്തിനും വിളിച്ചാലും അരുൺകുമാർ അവിടെ ഉണ്ടാവും. എന്റെ തെന്നാരിക എത്താതൊന്നുമില്ല. പക്ഷെ ഈ വാർഡ് എനിക്ക് അത്ര സ്നേഹം തന്നിട്ടുണ്ട്. ഞാൻ ചെയ്ത എല്ലാ കാര്യങ്ങളും അത്ര പിന്തുണ ഉണ്ടായിട്ടുണ്ട്. എനിക്കിങ്ങനെ ഫേസ്ബുക്കിലിടുമ്പോ എന്റെ കൂട്ടുകാർ ചോദിക്കും, ഉപയോഗമാർക്കും അതെന്തായി അതെന്തായി ചോദിക്കും. ഇവിടുന്ന് പോകാൻ തോന്നില്ല. ഞാനൊരു സ്വീകരണത്തിന് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് അങ്ങനെ പോകണമെന്ന് കരുതിയാണ് പെട്ടെന്ന് വിളിച്ചിട്ട് ഈ പരിപാടി പറഞ്ഞത്. ഇതിലിരിക്കുന്നവരൊക്കെ പല കാര്യമാണ്, പല രാഷ്ട്രീയക്കാരുണ്ടാവും. എനിക്ക് ഉറപ്പ് ഇതിന് മുമ്പിലിരിക്കുന്നവരെല്ലാവരും ഞാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയക്കാരാവില്ല. പക്ഷെ അവരുടെയൊക്കെ പിന്തുണ എനിക്കുണ്ട്. ആത്മാർത്ഥമായിട്ട് ഇവിടുന്ന് പോകുമ്പോ പോവല്ല, വേറെ വാർഡിക്ക് മത്സരിക്കാൻ പോവാ. നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും എന്റെ കൂടെ ഉണ്ടാവണം. ഉമ്മ ഞാൻ വന്നന്ന് മുതൽ എന്റെ കുട്ടിക്കൊരു സർജറി ഉണ്ട് കിടക്കും. ഞാൻ രാജിവെക്കാൻ തീരുമാനിച്ചു. ഉമ്മാനോട് പറഞ്ഞു, എനിക്ക് വയ്യ, എന്റെ കുട്ടിക്ക് ഞാൻ. ഉമ്മ പറഞ്ഞത് എനിക്ക് വന്നില്ലെങ്കിലും വേണ്ട, രാജിവെക്കരുതെന്നാണ്. അത്ര വലിയ പ്രശ്നത്തിൽ ഞാനായിട്ടുണ്ട്, പലർക്കും അറിയാം. അപ്പോ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ രാജിവെക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. അങ്ങനത്തെ പ്രശ്നത്തിന് എന്നെ ഒപ്പം നിർത്തിയിട്ട് എന്റെ കൂടെ നിന്ന ആൾക്കാരാ, ഞാൻ മറക്കില്ല. ഞാൻ പറഞ്ഞതൊന്നും നടത്താതെ പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വാക്കുകൊണ്ട് എന്തെങ്കിലും തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പടച്ചോൻ കൊടുത്തിട്ട് ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞു.
ഞാൻ പോയില്ലല്ലോ ഞാൻ വരും.
ഈ സ്ഥാനാർത്ഥിയായിട്ട് വരില്ല, അതിലും വലിയ ആളായിട്ട് വേണം. അരുണേ.
നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു സ്നേഹവും കാര്യങ്ങളും ഇതൊക്കെ? അതെന്താ, അദ്ദേഹം അവിടെ പ്രവർത്തിച്ചതിന്റെ ഒരു നന്മയുടെ ഭാഗമാണ് ആ ഒരു കരച്ചിലും ഇതൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഒരു ജനപ്രതിനിധി രാഷ്ട്രീയം നോക്കാതെ, പിന്നെ ജാതി മത വർണ്ണ വിവേചനം നോക്കാതെ നല്ല രീതിയിൽ അവനവന്റെ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, വികസനങ്ങൾ കൊണ്ടുവരുന്ന ഒരാളായിരിക്കണം. അപ്പോൾ അവിടെ വീണ്ടും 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 എന്തുണ്ടാവുക, അദ്ദേഹത്തെ പോലുള്ള ആളുകളെ തന്നെ വിജയിപ്പിച്ചെടുക്കാനും ഉള്ള ശ്രമങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ അവിടെ അങ്ങനെ അവർ പറഞ്ഞിട്ടില്ല, എന്റെ മുന്നിലിരിക്കുന്ന ആളുകൾ ഏത് പാർട്ടിക്കാരാണെന്ന് പോലും എനിക്കറിയില്ല, പക്ഷേ രാഷ്ട്രീയം നോക്കാതെ എന്നെ ആളുകൾ വിളിച്ചിരുന്നു, ഞാൻ അവർക്ക് അതുപോലെ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇനിയും അതുപോലെ തന്നെ മുന്നോട്ട് പോകുവാൻ എനിക്ക് സാധിക്കണം, നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ആയിരിക്കണം എല്ലാ ജനപ്രതിനിധികളും. ജയിച്ചു കയറിയാൽ ചില ആളുകളെ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത ആളുകളുണ്ട് ഇപ്പോഴും കേട്ടോ. ചിലപ്പോൾ ജയിച്ചു പോയാൽ ആ മണ്ഡലം പോലും അറിയാത്ത ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവാതെ എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയുന്ന ജനപ്രതിനിധികളാകട്ടെ ഇനി തിരഞ്ഞെടുക്കുന്ന ആളുകളെങ്കിലും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുന്നു.